Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കറിവേപ്പില എങ്ങനെ നമുക്ക് വീട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇത് മുമ്പൊന്നും കറിവേപ്പില അങ്ങനെ പെട്ടെന്നൊന്നും ആയി കിട്ടിയില്ല. ഒരു 2-3 വർഷം നട്ടിട്ട് ആവാതെ തന്നെ അങ്ങനെ പോവും. ഇതെങ്ങനെയെങ്കിലും നശിച്ചിട്ട് അങ്ങനെ തന്നെ പോവും. അപ്പോൾ നമുക്ക് വളരെ സങ്കടമാണ്. ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ കറിവേപ്പില ഇരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ നടുന്നത് അങ്ങനെ നിർത്താതെ നട്ടുകൊണ്ടേയിരുന്നു. എവിടെ നിന്ന് കിട്ടിയാലും ഞാൻ കൊണ്ടുവന്ന് നടും. അങ്ങനെ ഞാൻ വന്ന് നട്ടിട്ട് ഇത് നല്ലപോലെ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നട്ടിട്ട് ഒരു 4 വർഷം ആയി ഇപ്പം. അപ്പോൾ അതിന് ശേഷം ഞാനിത് ആവാത്തതുകൊണ്ട് തന്നെ അങ്ങനെ വെട്ടിക്കളയാനൊന്നും എനിക്ക് മനസ്സ് വന്നില്ല. ആ സമയത്ത് നമ്മളതിൻ്റെ തലയൊക്കെ ഒടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വട്ടത്തിൽ വളർന്ന് കിട്ടും. അപ്പം അങ്ങനെ എനിക്ക് അങ്ങനെ ഒടിക്കാനൊന്നും മനസ്സ് വരാത്തതുകൊണ്ട് തന്നെ അതങ്ങനെ മുകളിലോട്ട് പോയി. അപ്പോൾ നമ്മൾ ഗേറ്റിൻ്റെ കല്ല് മതിലിൻ്റെ പള്ളക്കന്നെ ആയതുകൊണ്ട് ഇത് അങ്ങനെ വെയിറ്റ് കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ചെരിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം കൊത്തി കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് പൊടിയായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം അപ്പോൾ പെട്ടെന്നൊന്നും ആയി കിട്ടാത്ത ഒന്നാണ് കറിവേപ്പില. അപ്പോൾ ആയിക്കഴിഞ്ഞാലത് നല്ലപോലെ ആയി കിട്ടുകയും ചെയ്യും. പക്ഷേ ആയി കിട്ടാനൊക്കെ വളരെയധികം സമയമെടുത്തിട്ടുള്ളൊരു ഇതാണ് നമ്മളെ കറിവേപ്പില. അപ്പോൾ നമ്മളെ കറികൾക്കൊക്കെ നല്ല രുചി കിട്ടുന്ന ഒരു ഇലയാണ്ട് തന്നെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാണ് വീട്ടുമുറ്റത്തൊക്കെ. അപ്പോൾ ഇത് നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിനിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മളെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ ഞാനിതിൻ്റെ വേരിലൊക്കെ അങ്ങ് ഒഴിച്ച് കൊടുക്കും. അതിൻ്റെ മുരട്ടയൊക്കെ അങ്ങനെ ഒഴിച്ച് കൊടുക്കും. വേറെ പ്രത്യേകിച്ച് വളവും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. നമ്മൾ എന്തെങ്കിലും മീൻ കഴുകിയ വെള്ളം, പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഇതൊക്കെ പുളിപ്പിച്ചിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുത്താൽ തന്നെ നല്ല വളമായിട്ട് അതങ്ങ് വളർന്നു പോകും. പിന്നെ നമ്മൾ പഴംതൊലി ഇതൊക്കെ വേസ്റ്റൊക്കെ ഞാനങ്ങനെ ഇട്ട് കൊടുക്കാറാണ് പതിവ്. വേറെ പ്രത്യേകിച്ചിട്ട് അങ്ങനെ വളം വാങ്ങിയിട്ടൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് നമുക്കൊട്ടും